ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. amma അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തെന്നാ ഗോപിയജി പറയണത്? ഈ വഴിക്കെങ്ങാനും ഈ എങ്ങാനും കക്കൂസിലെങ്ങാനും കയറി ഇറങ്ങി വരികയാണെങ്കിൽ നല്ലോണം അയഞ്ഞിട്ട് പോയി നോക്കണോ, അതോ കട്ടക്ക് പോയി നോക്കണോ? ഒന്നുമില്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയൊക്കെ അല്ലേ, ആ ബോധമൊക്കെ വിച മനസ്സ് കൊണ്ടുവാ. ഇപ്പോഴും മറ്റേ എന്താ പറയുക, രഞ്ജിത്തിന്റെ സ്ക്രിപ്റ്റിൽ ഷാജി കൈലാസിന്റെ ഡയറക്ഷനിൽ ഡയലോഗ് പറയുന്ന പോലെ എന്നാണ് ഈ ഭരത്ചന്ദ്രന്റെ ഉള്ളിൽ നിന്ന് താങ്കൾ പുറത്തോട്ട് ഇറങ്ങി വരിക? മൊത്തം തൃശ്ശൂരാർ ഒമ്പിച്ച്. ബാക്കിയിപ്പോൾ ഈ മറ്റേ നമ്മുടെ പ്രധാനമന്ത്രി വരെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക, പട്ടച്ചനെ പൊട്ടനാണല്ലോ നമ്മൾ ലോട്ടറി കൊടുത്തുന്നുള്ള അവസ്ഥയിലാണ് ഓര് വരെ നിൽക്കുന്നത്. അതിൻ്റെ ഫിലിമിൻ്റെ കാര്യമൊക്കെ എന്തായി, നടക്കുമോ വല്ലതും? അതോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ രാജിക്കത്ത് സുലാനടിക്കുകയോ? പക്ഷെ ഞാനൊന്ന് ആലോചിച്ചു, ഇയാ ഇയാളോടൊക്കെ ഒരു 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 റെസ്പോണ്ട് ചെയ്യണ്ടേ? ഈ പറഞ്ഞ അമ്മയുടെ ഭാഗവും നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഭാഗവും എല്ലാം ആയിട്ടുള്ള താങ്കൾക്ക് ഒരു സാമാന്യ ബോധമൊക്കെ വേണ്ടേ? ഇക്കണക്കിന് നിങ്ങളോട് ആദ്യം പത്രക്കാർ താങ്കൾ എവിടുന്നാണ് ഇറങ്ങി വരുന്നത് എന്ന് ചോദിക്കേണ്ടി വരുമല്ലോ. എന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഉത്തരം പറയാനില്ലെങ്കിൽ ബബ്ബബ്ബ അടിക്കുക, ഇമ്മാതിരി ഡയലോഗ് അടിക്കരുത്. അത് ഫിലിമിൽ നടക്കും. അല്ലെങ്കിൽ മിണ്ടാതെ പോകും, എനിക്കൊന്നും പറയാനില്ല ഒന്നും പറയാൻ പോവുക. അതല്ലാണ്ട് ഇമ്മാതിരി കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടാൻ നിങ്ങളെ കഴിഞ്ഞിട്ടേ വേറെ ആരുള്ളൂ. ഇനിയിപ്പോൾ ഇതുകൊണ്ടാണ്ട് തീർന്നോന്ന് വിചാരിച്ചാലോ എപ്പോട്ടെ, ഇതൊരുമാതിരി എൻ്റെ വഴി എനിക്ക് മാത്രം എന്നും പറഞ്ഞൊരു തള്ളി. എന്ത് തള്ള മനുഷ്യൻ, നിങ്ങളൊക്കെ എന്ത് അല്പനായി പോയി.
ബി ജെ പി അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്റെ എന്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
തീർത്തും ഒരു പ്രകോപനവും ഇല്ലാതെയാണ് ഈ മാധ്യമപ്രവർത്തകർക്ക് നേരെ സുരേഷ് ഗോപിയുടെ കയ്യേറ്റ ശ്രമം ഉണ്ടായതെന്നുള്ളതാണ്.
വീണ്ടും പറയട്ടെ, നിങ്ങളൊരു മന്ത്രിയാണ്. പത്രക്കാർ വരുമ്പോൾ തള്ളി നീക്കിയിട്ട് ഞാനെന്താ ഭരത്ചന്ദ്രൻ കാരണം പോലെ എന്ത് ആറ്റിറ്റ്യൂഡും എന്ത് വൃത്തികെട്ട സ്വഭാവമാണ് നിങ്ങളെ കാണിച്ചത്. എന്നിട്ട് ഒടുക്കത്തെ നാല് ഡയലോഗും. സത്യം പറയാം, നിങ്ങളുടെ ഫിലിമിൽ പോലും നിങ്ങളൊന്നും കയറ്റാൻ പാടില്ല. ഭ്രമിച്ചിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് നിങ്ങൾ. നിങ്ങൾ സത്യം പറഞ്ഞ ലേലത്തിലും നമ്മളെ ഭരത്ചന്ദ്രനും പറഞ്ഞ നാല് ഡയലോഗ് പറഞ്ഞ മന്ത്രിമാരും ബാക്കിയുള്ളവർ ഇങ്ങനെ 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 വിചാരിച്ച് അവിടെ കയറി ചെന്ന് അവിടെ ചെന്നപ്പോൾ മനസ്സിലായി ഇത് കൊരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അടുത്ത് തട്ടിങ്ങനെ കിട്ടുമ്പോൾ മനസ്സിലാവും കേട്ടോ, തൃശ്ശൂരുകാർ മൊത്തം മൂഞ്ചി മറ്റേ ചാണം ചവിട്ടിട്ടുണ്ടല്ലോ അതിലിങ്ങനെ മെഴുകി നടക്കുന്ന അവസ്ഥയിലപ്പോൾ വല്ലാത്തൊരു മനുഷ്യനാട്ടോ നിങ്ങൾ. എന്ന് നന്നാവനങ്ങളൊക്കെ ഇനി നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ ആ മന്ത്രിസ്ഥാനം രാജിവെക്കുക, എം പി സ്ഥാനം തന്നെ രാജിവെച്ചേക്ക്. എന്നിട്ട് ഇരുപത്തിരണ്ട് സിനിമ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, ആ ഇരുപത്തിരണ്ട് സിനിമ ആസ്വദിച്ച് അങ്ങോട്ട് അഭിനയിക്കുക. ഏ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കഷ്ടം.